Hello my dear souls, welcome back to my YouTube channel MITHRA TAROT. So ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ പേഴ്സണിന് നിങ്ങളോടുള്ള തോട്ട്സ് എന്തൊക്കെയാണ്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ് എന്ന കാര്യമാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. സോ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ ഈ വീഡിയോ കാണുന്നു ആ ടൈമിൽ വാലിഡ് ആയിരിക്കും. സോ ഈ ഒരു റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ്സ് ആയാലും അതേപോലെ നെഗറ്റീവ്സ് ആയാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനാണ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നൊരു കാര്യമാണ് ചെക്ക് ചെയ്യുന്നത്. സോ ജനറൽ റീഡിങ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻ റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് എടുക്കുക. ഓക്കെ, സോ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Tarot please give the message. എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Okay, so yes, what is the current situation of my viewers? Okay okay so നമുക്കിവിടെ ടു കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റിൻ്റെ കാർഡും അതേപോലെ ത്രീ ഓഫ് സോഴ്സിൻ്റെ കാർഡ് ഇവിടെ റിവേഴ്സ് ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ഒരു ലീഗലായിട്ട് നിങ്ങൾ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് പീപ്പിളിൻ്റെ കാര്യം എടുക്കുന്ന സമയത്ത് നിങ്ങൾ മേ ബി ഡിവോഴ്സ് എന്നൊരു സിറ്റുവേഷനിലായിരിക്കാം നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കുന്ന ഒരു ലെവലിലായിരിക്കാം നിങ്ങളിപ്പം വന്നിരിക്കുന്നത്. ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ലീഗലി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഭാഗത്തേക്ക് ജസ്റ്റിസ് വരാൻ വേണ്ടി പോവുകയാണ്. അതേപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ സത്യസന്ധത, അതായത് നിങ്ങളുടെ ജെന്യൂനിറ്റി മനസ്സിലാക്കാതെ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് ചെയ്ത് പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജെന്യൂനിറ്റി അവർ തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നൊരു കാര്യമാണ് ഇവിടെ ജസ്റ്റിന് കാർഡ് നിങ്ങൾക്ക് മെയിനായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ത്രീ ഓഫ് സോഴ്സിന് എനർജി ഇവിടെ റിവേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരു ടൈമിൽ പാസ്റ്റിൽ നിങ്ങൾ നല്ല രീതിയിലൊരു പെയിനിൽ കടന്നു പോയതായിട്ട് ഇവിടെ കാർഡ്സ് പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതിനേക്കാൾ കൂടുതൽ പെയിൻ നിങ്ങളൊരു സമയത്ത് എടുത്തിരുന്നു. അത് നിങ്ങളുടെ ലൈഫ് കാരണം നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പ്രണയം, അതേപോലെ നിങ്ങളുടെ കരിയർ, ജോബ്, മണി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് പെയിൻ എടുത്തിരുന്നു. പക്ഷെ അതിനൊക്കെ തന്നെ നിങ്ങൾക്ക് ആൻസർ ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം തന്നെ യൂണിവേഴ്സ് കേട്ടിരിക്കുന്നു. യൂണിവേഴ്സ് അതിനെല്ലാം തന്നെ നിങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടി പോവാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ പ്രേയേഴ്സിനും എല്ലാം തന്നെ ആൻസർ തരാൻ വേണ്ടി പോവാണ്. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ ഏത് സ്റ്റേജിലാണോ നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു, ഇനി നിങ്ങൾക്ക് ലൈഫില്ല എന്നൊരു രീതിയിലാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ബിഗിനിങ്സ് ഈ ഒരു മന്ത് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. അത് ഉറപ്പായിട്ടും ഇവിടെ ജസ്റ്റിന് കാർഡ് ഇൻഡിക്കേറ്റും ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് കുറച്ച് കാർഡ്സുടെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ക്ലാരിഫിക്കേഷൻ ഏതാണ് കാർഡ്സ് നോക്കാം, എന്താണ് യൂണിവേഴ്സിൽ നിന്നുള്ളത്. ഓക്കെ, എഗെയിൻ നമുക്ക് ടു കാർഡ്സാണ് ഇവിടെ വന്നേക്കുന്നത്. ഓക്കെ, സോ ഇവിടെ ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജി വരികയും ചെയ്തിട്ടുണ്ട്, അതേപോലെ പേജ് ഓഫ് വാൺസിൻ്റെ എനർജി വരികയും ചെയ്തിട്ടുണ്ട്. ലൈക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫ് സിറ്റുവേഷൻ എന്ന് പറയുന്ന ഒരു ലേണിംഗ് സ്റ്റേജിലാണ് കറൻ്റ്ലി നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആലോചിക്കും, എന്തിനാണ് എനിക്ക് ഇത്ര ഒരു പണിഷ്മെൻറ്റ് പോലെ എല്ലാ കാര്യങ്ങളും തരുന്നത്, നിങ്ങൾക്ക് ഇത്ര വേദന തരുന്നത് എന്തിനാണ് എന്നൊരു കാര്യം നിങ്ങളിങ്ങനെ മനസ്സിലാക്കാൻ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും ഇപ്പോൾ ഉണ്ടായിരിക്കണം. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിവിടെ ഓരോ കാര്യങ്ങൾ ലേൺ ചെയ്യുകയാണ്. അതേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓരോന്ന് പഠിക്കുവാണ് എന്നൊരു കാര്യമാണ് മെയിനായിട്ട് ഇവിടെ കാർഡ്സ് പറയുകയും ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ലൈഫിൽ താങ്ങാൻ പറ്റാത്ത വേദന നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്, അത്രയേറെ ഭാരം നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു സമയങ്ങളിലും നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അത്രയ്ക്കും രീതിയിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നു. അതായത് നിങ്ങളുടെ ചെവി വന്ന് എപ്പോഴും ആൾക്കാരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ജീവിതം എന്നും ആയിട്ടില്ല, നിങ്ങൾ പ്രണയിച്ച് വെച്ച വ്യക്തി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധികൾ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ചുറ്റുപാടും എല്ലാവരും നിന്ന് നിങ്ങളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. എല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തുവാണ്. നിങ്ങൾ എത്ര ഒരുപാട് പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തിയിരുന്നു, എന്നിട്ട് നിങ്ങൾക്ക് യാതൊരു റിസൾട്ടും നിങ്ങൾക്ക് കിട്ടിയില്ല. നിങ്ങൾ ഒന്ന് ആലോചിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര പെയിൻ തരുന്നത്, എന്തിനാണ് ലൈഫ് നിങ്ങളെ ഇത്ര താഴ്ചയിലേക്ക് കൊണ്ടുപോകുന്നത്, എന്തുകൊണ്ടാണ്, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. പക്ഷേ ഇവിടെ പറയുന്ന കാര്യം, ഇവിടെ കാർഡ്സ് ടാരോട്ട് ഇവിടെ പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ലെസണാണ്. ഇതിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾ ലൈഫിലേക്ക് തന്നേക്കുന്നതെന്നാണ് ഇവിടെ ടാരോട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ ലൈഫിനായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം, നിങ്ങളുടെ ലൈഫിൽ എന്ത് മാറ്റമാണ് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ ഒരു ഹെർമിറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ ഉറക്കമില്ലാത്തൊരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. രാത്രി നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്കൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അത്രയേറെ വേദന നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ വിദൂരതയിലേക്ക് ദൂരേക്ക് നോക്കി നിൽക്കുകയാണ്. നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ കാണാനോ സാധിക്കുന്നില്ല, അവരുടെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് അവരെ റീച്ച് ചെയ്യാൻ പോലും, അതായത് ഒന്ന് ട്രാവൽ ചെയ്തിട്ട് അവരുടെ അടുത്ത് പോകാൻ പറ്റാത്ത ദൂരത്തിലൂടാണ് നിങ്ങളുള്ളത്. നിങ്ങൾ തമ്മിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സോൾവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എങ്കിൽ പോലും നിങ്ങൾക്കതിന് കഴിയുന്നില്ല. കാരണമെന്ന് പറയുന്നത് നിങ്ങൾ അത്ര ഡിസ്റ്റൻസ് നിൽക്കുകയാണ്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ നിങ്ങളെ എല്ലാത്തെയും ഇങ്ങനെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങളൊരു കയറിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. ആ കയറ് പൊട്ടിച്ച് നിങ്ങൾക്ക് കുറേ ദൂരം മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല എന്നിവിടെ കാർഡ്സ് പറയുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ സിറ്റുവേഷൻ ഉറപ്പായിട്ടും ചേഞ്ച് ആകും. കാരണം നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ ജസ്റ്റിസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷന് നിങ്ങൾ അതേപോലെ നിങ്ങളുടെ വിഷസൊക്കെ തന്നെ ഗ്രാൻറ്റ് ആവുന്നൊരു കമ്മിങ് ഡേയ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഇവിടെ ത്രീ ഓ വാൻസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ബിഗിനിങ്സ് ആണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും, പുതിയ ജോലി വരും. നിങ്ങൾ വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ ഹോം റിലേറ്റഡ് കാർഡും നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ വീട് വെക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളിപ്പം ലോണിന് വേണ്ടിയിട്ട് വീട് വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ലോണിനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു വെളിച്ചം തരും. കാരണം ഇവിടെ ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിൽ നിങ്ങളുടെ ഉള്ളിൽ, അതായത് നിങ്ങളുടെ ഉള്ളിൽ ചിന്തയിൽ മുഴുവനും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തണം, നല്ല നിലയിൽ കൊണ്ടുപോകണം എന്നൊരു കാര്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അവിടത്തേക്കൊരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ വേണ്ടി പോവാണ്. ആ കടന്നു വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് ട്രാവൽ ചെയ്യാൻ പോവാണ്. യാത്ര ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾ നിൽക്കുന്ന പ്ലേസിൽ നിന്ന് ദൂരേക്ക് പോകുന്നല്ല, നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടത് നിങ്ങൾ ചെയ്യാൻ പോവുകയാണ് എന്നൊരു കാര്യമാണ് ഇവിടെ വരികയും ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ കൂടെ നോക്കാം. Okay, clarification cards for your situation. നിങ്ങളുടെ സിറ്റുവേഷന് വേണ്ടിയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് ടാരോട്ടിനോട് ചോദിക്കാം. Tarot, please give the card for the clarification. Okay, so നമുക്ക് ക്ലാരിഫിക്കേഷൻ ഉണ്ട് അഗെയിൻ ടു കാർഡ്. ഇന്ന് ഓക്കെ നമുക്ക് ത്രീ കാർഡ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഇതിൽ വീഡിയോ വീഡിയോ കാണുന്നത് നമ്മുടെ ഈ ടാരോട്ട് റീഡിങ് കാണുന്നവരുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ത്രീ എന്നൊരു നമ്പർ, ട്വൻറ്റി ത്രീ, അതേപോലെ age thirty three, three end ചെയ്യുന്നൊരു നമ്പർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പറായിരിക്കാം, ഫേവറേറ്റ് നമ്പറായിരിക്കാം, ഇവൻ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, ഇവൻ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പതിമൂന്ന് ഇരുപത്തി മൂന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏജ് ഇരുപത്തി മൂന്ന്, ഓർ thirty three, അങ്ങനെ ഫോർട്ടി ത്രീ, അങ്ങനെ എയ്റ്റ് ത്രീ ഡിജിറ്റിൽ എൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റീഡിങ് നിങ്ങൾക്ക് ഉള്ളതാണെന്നൊരു സൈനാണ് ഇവിടെ വന്നേക്കുന്നത്. സോ അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മളിപ്പം ടാറോട്ടിൽ പുതിയതായിട്ട് വന്ന കാർഡ്സ് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന ലൈഫിനെ മെച്ചപ്പെടുത്താനും അതിലേക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ ഒരുപാട് കാര്യങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ കാർഡ്സ് പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിലൊരു മെൻറ്റർ ആയിരിക്കാം, ഓർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നേക്കുന്ന ഒരു ഗൈഡൻസ് ആയിട്ട് യൂണിവേഴ്സ് തന്നെ കൊണ്ടെത്തിയിരിക്കുന്ന, നിങ്ങൾ റൈറ്റ് പാത്തിലേക്ക് കൊണ്ടാൻ നിങ്ങളെ വന്നിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണിനെ ഇവിടെ വരികയും ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിനെ ഒരു മൂടപ്പെട്ട ഇരുട്ട് നിറഞ്ഞൊരവസ്ഥയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഈ വ്യക്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നേക്കുന്ന ഒരു പേഴ്സണാണ് ഇപ്പം നിങ്ങളുടെ കൂടെ ഉള്ളത്. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ എനർജി നോക്കുമ്പം ആൾ കുറേ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്പിരിച്വലായിട്ടുള്ള കുറച്ച് പവറും കാര്യങ്ങളും കാണുമായിരിക്കും. നിങ്ങളിപ്പം ഡൗൺ ആയിട്ടിരിക്കുമ്പം നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ പറയാതെ തിരിച്ചറിയുക, നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് നിൽക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ സ്വയമേ മനസ്സിലാക്കുക. അങ്ങനെ ഒരുപാട് സ്പിരിച്വലായിട്ടുള്ളൊരു കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുകയും ചെയ്യുന്നത്. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ എനർജി നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു സോൾമേറ്റ് എനർജി കാണുകയും ചെയ്യുന്നുണ്ട്. പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിന്ന് ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഹീലായിട്ടാണ് ഈ വ്യക്തിയായിട്ട് നിങ്ങൾ വീണ്ടും കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോയതായിട്ട് ഇവിടെ ടാറോട്ട് പറയുകയും ചെയ്യുന്നത്. സോ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ റൈറ്റ് പേഴ്സൺ തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളുടെ കൂടെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പം നിങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, കരിയർ വൈസ് ആയാലും നിങ്ങളുടെ ക്യാരക്ടർ ബിൽഡ് ചെയ്യാനായാലും നിങ്ങളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ വ്യക്തിയായിട്ട് എത്ര ദൂരെ ആയാലും എത്ര ഡിസ്റ്റൻസ് നിൽക്കുകയായാലും ഈ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളോട് അഗാധമായൊരു പ്രണയമുണ്ട്. ആ വ്യക്തി എത്ര നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ഈ വീണ്ടും വീണ്ടും നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കും. നിങ്ങൾക്കൊരിക്കലും അകലാൻ വേണ്ടി കഴിയുന്ന ഒരു എനർജി ആയിട്ട് ഇവിടെ കാണുന്നില്ല. കാരണം അത്രയും സ്ട്രോങ് ബോണ്ടാണ് നമ്മുടെ ടാറോട്ടിക്കിൽ നിന്നിപ്പോൾ വരികയും ചെയ്തിരിക്കുന്നത്. സോ ഫൈനലായിട്ട് നിങ്ങൾക്കുള്ള ക്ലാരിഫിക്കേഷൻ കാർഡ് കൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ നിങ്ങളുടെ സിറ്റുവേഷന് വേണ്ടിയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ കാർഡ് എന്തൊക്കെയാണ്? So clarification card for your current situation.
സോ ക്ലാരിഫിക്കേഷൻ കാർഡായിട്ട് ഇവിടെ ക്യൂൻ ഓഫ് സോഴ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ മെയിനായിട്ടൊരു വുമൺ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഹൈ പവർ ഓഫ് എനർജി ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ പവറിനെ തിരിച്ചറിയും. നിങ്ങൾക്ക് എന്ത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ കഴിയും. നിങ്ങൾ ലൈഫിൽ എന്തെല്ലാം വിഷസ് നിങ്ങൾക്കുണ്ടോ ആ വിഷസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു എനർജി നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ സ്വയമേ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, സോ നെക്സ്റ്റ് ഇവിടെ വന്നേക്കുന്ന എയ്റ്റ്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ലൈഫിലേക്ക് ബ്രൈറ്റ് ഫ്യൂച്ചർ വരാൻ പോവാണ്. നിങ്ങൾ റിലേഷൻഷിപ്പിൽ മാരേജ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് മാരേജ് എന്നൊരു കാര്യം വരുന്നുണ്ട്. അതേപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ അപ്രൂവൽ, അതായത് നിങ്ങളുടെ പ്രണയബന്ധം മറ്റ് വ്യക്തികൾ, നിങ്ങളുടെ പേരൻസും അതേപോലെ നിങ്ങളുടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന റിലേറ്റീവ്സും എല്ലാവരും അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാ നേട്ടങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി പോവാണ്. ഫൈനലായിട്ടൊരു ടു കപ്സിന് എനർജിയാണ് വന്നേക്കുന്നത്. എഗെയിൻ ഇവിടെ കൺഫേം ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സോൾമേറ്റ് എനർജി തന്നെയാണ്. ഓക്കെ, ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ ഒരുമിക്കും എന്നൊരു കാര്യം ഇവിടെ പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള പേഴ്സണാണ് ഇപ്പം നിങ്ങൾ ലൈഫിൽ വരികയും ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടേഴ്സിനെ കുറച്ച് നെഗറ്റീവായിട്ട് എനർജീസ് ഉണ്ട്, അതൊക്കെ തന്നെ മാറ്റും എന്നൊരു കാര്യം ഇവിടെ ടാറോട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. സോ അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ജീവിതം നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓഫറിലാണ് പേഴ്സണൽ റീഡിങ് കൊടുക്കുകയും ചെയ്യുന്നത്. അതേപോലെ തന്നെ എമർജൻസി റീഡിങ് അവൈലബിൾ ആയിട്ടുള്ള ഉണ്ട്, കോൾ ബേസ്ഡ് റീഡിങ്ങും അവൈലബിൾ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എമർജൻസി റീഡിംഗ് എന്ന് വെച്ചാൽ ഇന്ന് റീഡിങ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും നിങ്ങളുടെ വിഷസൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയാണ് ഇന്നത്തെ റീഡിങ്ങിലുള്ളത്. നിങ്ങൾക്ക് അതേപോലെ നെക്സ്റ്റ് വീഡിയോ എന്തിനെക്കുറിച്ച് വേണമെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. സോ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.